ഇത് കോരി കഴിക്കുന്ന ഹൽവയാണ് കേട്ടോ. അതാ ഉണ്ടോ, ഇതുപോലെ നമ്മൾ കോരി കഴിക്കുന്നതാണ്. ഇതാ ഇതുപോലെ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത്. അസ്സലാമു അലൈക്കും, Nazeema kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ഗോതമ്പ് ഹൽവ ഉണ്ടാക്കിയാലോ? നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ 4 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഒരു പിഞ്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല കട്ടയൊന്നും ഇല്ലാതെ ഒന്ന് മിക്സ് ചെയ്യണം. ഇതാ കട്ടയൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ മിക്സ് ചെയ്യണം, കട്ടയൊന്നും കാണരുത്. ഇനി നമുക്കൊരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പൊന്ന് വറുത്തെടുക്കാം അതിലിട്ട്. അണ്ടിപ്പരിപ്പൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ ആ പാത്രത്തിലേക്ക് കലക്കി വെച്ചേക്കുന്ന ഗോതമ്പ് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഹാഫ് തീയിൽ വെച്ചാൽ മതി. അതിലേക്ക് 4 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വേറൊരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. 4 ടേബിൾ സ്പൂൺ പഞ്ചസാര കാരമൽ ചെയ്യാനാണ്. അത് നമുക്ക് അതിലേക്ക് കിടന്ന് കാരമലാവട്ടെ. പാനിയിൽ നിന്ന് വിട്ട് വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമുക്ക് കാരമൽ ചെയ്ത പഞ്ചസാര ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിനി വറുത്ത് വച്ചിരിക്കുന്ന ആ പരിപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒരു 3-4 ഏലക്ക പൊടിച്ച് വെച്ചിരിക്കുന്ന അതുകൂടെ അതിൽ ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. റെഡി ആയിട്ടുണ്ട് ഹൽവ.
ഹൽവയൊക്കെ റെഡി ആയിട്ടുണ്ട്. ദാ ഫ്രൈ പാനിൽ നിന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ഹൽവ റെഡിയായി. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ ഈ പാത്രത്തിലാണ് ഹൽവ കോരി വെക്കുന്നത്. അതിൽ ശകലം നെയ്യൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മാറ്റാം. നമുക്കൊന്ന് നിരത്തി കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിക്കണം. എളുപ്പമല്ലേ, നമുക്ക് ഇച്ചിരി മാവൊന്ന് കലക്കി ഒന്ന് ഒഴിക്കുന്ന ജോലിയല്ലേ ഉള്ളൂ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. സൂപ്പർ ടേസ്റ്റാണ്. ഇത് കോരി കഴിക്കുന്ന ഹൽവയാണ് കേട്ടോ. അതാ ഉണ്ടോ, ഇതുപോലെ നമ്മൾ കോരി കഴിക്കുന്നതാണ്. ഇതാ ഇതുപോലെ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.